കൊണ്ട് ആ ആ ചായ, നല്ല ചായ കുടിക്കാൻ.
ചേട്ടാ ചായ കുടിക്കല്ലേ? കുടിക്കല്ലേ? കിട്ടുമ്പോഴത്തേക്കും സ്റ്റോറി ഇടണ്ടേ?
ആ പിന്നെ സോറി,
നോക്ക്, ചിരിക്കേ.
ചിരിക്കാം.
ഞങ്ങൾ ചായ കുടിച്ചു, നിങ്ങളോ? നല്ല ക്യാപ്ഷനില്
രാവിലെ തന്നെ ഫേസ്ബുക്കിൽ കയറുവാണോ?
ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടാതെ പിന്നെ ഫേസ്ബുക്കിൽ തുണി അലക്കി ഇടാൻ പറ്റുമോ ചേട്ടാ?
നിന്നോട് ഞാൻ നൂറ് വട്ടം പറഞ്ഞിട്ടുണ്ട് ഈ ചായ ഇങ്ങനെ നിറച്ചു കൊണ്ടുവരരുത്.
ആ,
പകുതി ചായ എടുക്കണം, ഞാൻ പകുതി ചായല്ലേ കുടിക്കുള്ളൂ.
ഞാനൊരു കാര്യം ചെയ്യാം, ഈ ചായ അടുക്കളയെ കൊണ്ടുപോയി എഡിറ്റ് ചെയ്ത് ക്രോപ്പ് ചെയ്ത് ഷുഗർ ആഡ് ചെയ്ത് ചേട്ടന് ഷെയർ ചെയ്ത് തരാം.
ആ
ലൈക്ക് ചെയ്യോ?
വന്ന് വന്ന് വീട്ടിലും മലയാളം അല്ലാതെ മൊബൈൽ ഭാഷയായാലേ നിന്നെ കൊണ്ടൊരു ജീവിക്കാൻ വയ്യല്ലടി. ഈ വീട്ടിൽ തിന്നാനും തൂ തുമ്മാനും പോലും വയ്യല്ലോ. അപ്പൊ നീ പോസ്റ്റ് ഇടുമല്ലോ, അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ആ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, നിക്ക് നിക്ക്.
നിന്നെ കൊണ്ട് ജീവിക്കാൻ വയ്യ. എന്താ?
രാവിലത്തെ കലിപ്പിന്റെ കാന്താരി.
ഇന്നലെ രാവിലെ ഞാൻ യോഗാസനം ചെയ്തുകൊണ്ടിരുന്നപ്പോ നീ പിറകെ കൂടെ വന്നൊരു ഫോട്ടോ എടുത്തില്ലേ?
ആ എടുത്ത്.
എന്നിട്ട് നീ അത് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തില്ലേ?
ആ, ചേട്ടന്റെ ആസനം കണ്ടോ?
അതിന്റെ ക്യാപ്ഷൻ എന്തായിരുന്നു? അയ്യോ, യോഗ എവിടെ പോയി?
ആ, അതെന്താന്നറിയോ, നമ്മൾ ഈ ക്യാപ്ഷൻ കൊടുക്കുമ്പോഴേ നമ്മൾ ഷോർട്ട് ചെയ്തിട്ടേ ഇടാൻ പാടുള്ളൂ.
നിന്റെ ഷോർട്ട് കാരണം അതിന്റെ കമന്റ് നല്ല നീളത്തിലായിരുന്നു.
കല്യാണം കഴിച്ചിട്ട് എത്ര ദിവസമായി, എന്നിട്ട് ഒരു കമന്റ്, ഒരു സ്നേഹത്തോടൊരു ലൈക്ക് നിങ്ങൾ എനിക്ക് ഷെയർ ചെയ്തിട്ടുണ്ടോ? സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ ഉണ്ടോ നിങ്ങൾക്ക്? അതൊക്കെ പോട്ടെ, കണ്ടന്റും ഇല്ല.
എനിക്ക് കണ്ടന്റ് ഇല്ലെന്നാ?
ഇല്ല
എനിക്ക് കണ്ടന്റ് ഇല്ല.
ഇല്ല.
രാവിലെ ബാഗും തൂക്കി രണ്ടെണ്ണം സ്കൂളിൽ പോയത് ആരാ കണ്ടന്റ്? ഏ എന്റെ കണ്ടന്റ് തന്നെയല്ലേ? മര്യാദയ്ക്ക് എന്റെ സ്വഭാവം മാറ്റാം. ഞാൻ ഒരു കാര്യം.
നിക്ക് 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 നിക്ക്.
എന്താ?
രാവിലത്തെ രണ്ടാമത്തെ കലിപ്പ്.
എന്റെ ഭഗവാനെ, ഈ പെണ്ണെ കണ്ട ഒരു രക്ഷയില്ലല്ലോ.